നോ, എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
നമുക്കിനി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ഗൈസ്. ടർബോ എന്ന് പറയുന്ന സിനിമ,
നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
എന്റെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് നെഗറ്റീവ് റിവ്യൂ, അവിടെയാണ് എനിക്ക് പ്രശ്നം.
ഞാനോ? അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു?
ഒരു പ്രൊഫസർ ഒരുത്തൻ വന്നിട്ടുണ്ട് കേട്ടോ, റിവ്യൂവറിൽ പ്രൊഫസറാണ് അവൻ.
ഏത് തെണ്ടിയത്?
എടാ, നീ ചെയ്യണ പരിപാടി തന്നെയാണ് ഞാൻ നമ്മൾ ഇവിടെ ഇരുന്ന് ചെയ്യണ കേട്ടോ.
നീയൊക്കെ നിക്കറൂട്ട് നടന്ന സമയത്തെ ഞാൻ നിക്കറൂട്ട് തന്നെ നടന്നത്. നിന്റെ കിക്കന്മാരോടൊക്കെ ചോദിച്ചാ അറിയാം.
ഞാൻ ടെർബോ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂ ആണ് കൊടുത്തിരുന്നെങ്കിൽ ഞാൻ ഒരാളെയും വന്നൊന്നും പറയത്തില്ല. Because
sorry mister.
No sorry, ഞാൻ സമ്മതിക്കില്ല.
ഞാൻ ടെർബോ ഫസ്റ്റ് ഹാഫ് എനിക്ക് ബോറടിച്ചു എന്ന് ഞാൻ പറഞ്ഞു. സെക്കൻഡ് ഹാഫ് ഗംഭീരമാണെന്നാണ് ഞാൻ പറഞ്ഞത്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
ഏ, എന്റെ ഒപ്പീനിയൻ വീഡിയോ അവിടെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് എടുത്ത് നോക്കാം.
ഇത് കേട്ട് നോക്കണം.
ഓൺ എ ടോട്ടൽ എനിക്കൊരു എബവ് ആവറേജ് പടമായിട്ടാണ് ഫീൽ ചെയ്തത്.
കണ്ടു കണ്ടു.
എങ്ങനെയാടേ അത് നെഗറ്റീവ് റിവ്യൂ ആവണത്?
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
അത് മാന്യനായ എന്റെ പേരും പറഞ്ഞു.
ചളി ചളി കോമഡി. എന്ത് കോമഡിയാണ്? കുറെ പേരെ ചിരിക്കുന്നുണ്ട്, എന്തിനാണ് ചിരിക്കുന്നത് മനസ്സിലായില്ല.
എന്തോ എങ്ങനെ?
ഒരു സാധാരണക്കാരൻ നൂറ്റൻപത് രൂപ കൊടുത്ത് കാണുന്ന സമയത്ത് ഇതിനെ പറയും, അതിന് ഇത്ര ഇൻടോളറൻസ് എന്തിനാണ്? അവരുടെ അഭിപ്രായമായിട്ട് എടുത്താൽ പോരെ?
പറഞ്ഞിട്ടില്ല
ആണ് കുറെ പേരെ ചിരിക്കുന്നുണ്ട്, എന്തിനാണ് ചിരിക്കുന്നത് മനസ്സിലായില്ല.
അത് അവരുടെ അഭിപ്രായമായിട്ട് എടുത്താൽ പോരെ?
ഇവൻ പറയുന്ന നോക്കണ്ട, ഇവനിപ്പോ ഇങ്ങനെ.
പൊതുവെ മൊത്തം സിനിമയിൽ ഞാൻ അത്ര ഇംപ്രസ്ഡ് അല്ല. കാരണം ആക്ഷൻ സീക്വൻസുകളൊക്കെ വളരെ പ്രിഡിക്റ്റബിൾ ആണ്. മമ്മൂക്കയുടെ ആക്ഷൻ ആണെങ്കിലും ഗുണ്ടകൾ പറന്നു വരുന്നതും തിരിച്ച് പറന്നു പോകുന്നതും.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
എന്നെ പോലെയുള്ള ആളുകൾ സിനിമ കണ്ട് എൻ്റെ അഭിപ്രായം സത്യസന്ധമായി പറയുന്ന സമയത്ത് അതുമായിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് റിലേറ്റബിൾ ആയിട്ട് തോന്നും.
ഇവരെ കുറിച്ച് പറയുമ്പോ നാട്ടുകാർക്ക് നൂറ് നാവാ.
നല്ല പടം. കോക്കിനോടും ഉണ്ണി വ്ലോഗിനോടും പോയിട്ട് പണി നോക്കാൻ പറ.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ആണ് കുറെ പേരെ ചിരിക്കുന്നുണ്ട്, എന്തിനാണ് ചിരിക്കുന്നത് മനസ്സിലായില്ല.
കേട്ട് പഠിക്കണം.
നമുക്ക് ചില സാധനങ്ങൾ ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അത് റെസ്പെക്ട് ചെയ്യാൻ നോക്കണേ, അതിനെ അൺ- അതിനെ മനസ്സിലാക്കാനെങ്കിലും ശ്രമിക്കടേ.
അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.